ഇന്ന് കുറച്ച് കുറച്ച് സംഭവങ്ങൾ കാണും അല്ലേ?
അതെ.
ആ
ഇവിടെ കയ്യിലേക്ക് കൈ കാണിച്ചു കൊടുത്തിട്ട് എങ്ങാണ്ട് ബിരിയാണി കൊടുത്താലേ.
Hi hello.
Hi.
കോളേജിൽ കയറി അമ്മനെയും എടുത്ത് നമ്മളതേ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അതെ, നമ്മുടെ ഇൻസ്റ്റയിലാണ് നമ്മൾ വന്നേക്കണത്. ശ്രുതിയെ കൂടെ ചെയ്തോണ്ടിരിക്കേണ്ട ഞങ്ങൾ വന്നത് കണ്ടേ. അപ്പൊ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ നോക്കി നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണേണ്ട. യാത്ര എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഒരാളും കൂടി ഉണ്ട്. ഒരാളെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി എടുക്കാൻ വേണ്ടി പോണേണ്. അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇന്ന് കുറച്ച് കുറച്ച് സംഭവങ്ങൾ കാണും അല്ലേ?
അതെ.
ആ
ഇവിടെ കയ്യിലേക്ക് കൈ കാണിച്ചു കൊടുത്തിട്ട് എങ്ങാണ്ട് ബിരിയാണി കൊടുത്താലേ,
എങ്ങനെയുണ്ട്?
എങ്ങാണ്ട് ബിരിയാണി കൊടുത്താലേ.
ഞാനിത് സൈഡിൽ കൂടെ പിടിച്ചിട്ട് എന്റെ മുഖത്തെ കൂടെ പുക പോയിട്ട് എനിക്ക് വായുറക്കാൻ പറ്റും, വായുടെ ഉള്ളിലേക്ക് പുക പോണു.
അപ്പൊ നമ്മളിപ്പോ ഇന്നൊരു എറണാകുളത്ത് ഒരു സ്ഥലത്ത് പോയിണ്. സംഭവം വെച്ചാൽ കാണിച്ചു തരാം. നമുക്ക് പോണ വഴിക്ക് അമ്മനെ എടുക്കണം.
ചന്ദനത്തിരിയൊക്കെ ആയിട്ട് നമ്മൾ എങ്ങോട്ടാണെന്നാണ്?
എങ്ങോട്ടാണ്?
ചന്ദനത്തിരിയൊക്കെ ആയിട്ട് എറണാകുളത്ത് എന്തിനു പോണു അല്ലേ?
അതെ, സംഭവം ഉണ്ട്. അതെ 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 അതെ.
വാ, കാണിച്ചു തരാം ഞങ്ങള്.
അപ്പൊ സംഭവം എന്താന്ന് കാണിച്ചു തരാം. നമുക്ക് പോണ വഴിക്ക് അമ്മനേക്ക് എടുത്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി സംഭവം നടക്കുന്നു.
അതെ, ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് പോയാലോ?
ആ പോവാ.
ബാ ബാ കമ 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 കമ. അപ്പൊ നോക്കിയേ, നമ്മളെ ഇവിടെ പിന്നെയും എത്തി, പിന്നെയും എത്തി, പിന്നെയും എത്തി. ഇവിടെ ഉണ്ടാവും. ഇവിടെ റെഡി ആയിട്ട് നിക്കണ്ടായിരുന്നു ഈ വഴി പോയപ്പോ. അമ്മാ, അമ്മേ,
അമ്മേ.
Hi hello.
Hi.
ഞാൻ
ഇപ്പൊ എങ്ങ ഫോൺ അടിച്ചിട്ട് കേട്ടില്ലേ? അപ്പാ
ഇരിക്കില്ല കൊറേ.
അതെ, ഞാനവിടെ വർത്താനം പറഞ്ഞില്ലേ?
ഇല്ല, ഒരു ചേട്ടൻ ഇരിക്കണ്ടായിരുന്നു.
ഇവിടെ ഒരാളിരിക്കണ്ടായി. ആ അതെന്താണ് നമ്മളെവിടെ പോകണേന്ന് പറഞ്ഞിട്ടില്ല.
എവിടെ പോകുമ്പോ പറഞ്ഞില്ലപ്പാ.
നമ്മളൊന്ന് മേക്കോറാക്കാൻ പോണേനല്ലേ. സംഭവങ്ങളൊക്കെ പറയാം, അവിടെ ചെന്നിട്ട് കാണിച്ചു തരല്ലേ. പോയാലോ?
ചോറന്നാ ഞാൻ ഇത്തിരി കണ്ടിട്ട് കൊടുത്തേട്ടാ, എടുത്തോളൂ.
പോ പോ പോ, ചോറൊക്കെ തിന്ന്. അയ്യോ വന്നേ, വാ പോവാന്ന്,
ആ അതിപ്പോ ഓർഡർ വന്നാ കൊടുക്കണ്ടേ?
സമയായി.
നമ്മുടെ അരിപ്രശ്നം ഇട്ട് കൊടുത്തായിരുന്നു, നോക്കിക്കോളും. ഇട്ട് ആൾക്കാരനോട് ഇടാനായിട്ട്.
എന്നിട്ട് സ്പീഡാക്കുന്ന 3 മണിക്ക് എത്താനാ പറഞ്ഞ. അല്ലേ?
അപ്പൊ ദേ നമ്മള് പറഞ്ഞില്ലേ നമ്മളൊരു സ്ഥലത്തേക്കാണ് വരണേന്നൊക്കെ പറഞ്ഞില്ലേ.
അമ്മനെയും പൊക്കി കൊണ്ട് നേരെ ഇങ്ങ് എടുത്തിട്ട് പോന്ന്.
അമ്മനെയും കോളേജിൽ കയറി അമ്മനെയും എടുത്ത് നമ്മളതേ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അതെ, നമ്മുടെ ഇൻസ്റ്റയിലാണ് നമ്മൾ വന്നേക്കണത്. വേറെ ഒന്നുമല്ല, നമ്മുടെ എന്റെ നെഞ്ചത്തെ ടാറ്റു കണ്ടിട്ടില്ലേ?
അതെ
ടാറ്റു അടിച്ചത് നമ്മൾ ഇവിടെ തന്നെയാണ്. പക്ഷെ ഇവിടെ അല്ല, ഇത് നമ്മുടെ സലൂണാണിത്.
അതെ, അവരുടെ തന്നെ ഒരു സലൂണാണിത്. അപ്പൊ അവിടെയാണ് നമ്മളിപ്പോ വന്നേക്കണത്. രണ്ടുപേരെ അവിടെ സെറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഞങ്ങൾ വെറുതെ കാണാൻ വേണ്ടി വന്നേക്കണ കേട്ടാ. അതിന്റെ ഇടയ്ക്ക് കൂടി ഞാൻ ചിലപ്പോ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തെന്നിരിക്കും. ചെയ്യണ എന്തൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ദേ നമ്മളിങ്ങോട്ട് വന്ന്.
അതെ, ഇതിന്റെ അകത്തൊരാളുണ്ട് അവിടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, ബ്രോയാണ് ഇതിന്റെ ഓണർ. ഞാൻ ടാറ്റു അടിച്ച കാര്യം പറഞ്ഞിരുന്നാണ്. നമ്മൾ ടാറ്റു അടിച്ച് ഇവിടെ തന്നെ ഇരുന്ന്. അപ്പൊ ദേ അകത്തിട അതാ എന്താണ് മിണ്ടാണ്ടിരിക്കണ?
അതെ,
ഏയ്, എന്താണ് നിങ്ങൾ വന്നായിരുന്നു.
രണ്ടുപേരെ നമ്മളിപ്പൊ ശരിയാക്കി തരാ എന്ന് പറഞ്ഞ് ഇരുത്തിയേക്കണേണ്. ഒരാളത് അവിടെ ഇരുത്തിയിട്ടുണ്ട്, ഒരാള്
ഹലോ,
എന്താ പറയാ, എനിക്കിവിടെ തണുത്തിട്ടേ.
എന്താണ് ചെയ്യാൻ മുടി വെട്ടേണ?
ആ മുടി കുറച്ച് വെട്ടേണ്. മുടി ആകനെ പോയി കഴിഞ്ഞ് വന്നിട്ട് മൊത്തം അഴുക്ക് പിടിച്ച് എല്ലാമായി ഇരിക്കണായിരുന്നു.
അതെ, ഒറിജിനൽ കളറിലേക്ക് വന്നു ശ്രുതി.
മുഖത്ത് വല്ല കളർ വന്നാ?
ഇല്ല, ഒന്നുമല്ല, ഇപ്പൊ അല്ല, പോയി വന്നപ്പോളേ.
ആ, ഓ ഓ ഓ.
അപ്പൊ നമുക്ക് മുടിയൊക്കെ
പോയി വന്നിട്ടൊന്നും പറയണ്ടായിരുന്ന, മൊത്തം ആകനെ കരിവാളിച്ച് മുടിയൊക്കെ അവശതയായി. എന്റെ അമ്മയുടെയൊക്കെ തീർന്നിരിക്കണ്. അപ്പൊ എന്തെങ്കിലും ചെയ്യാന്ന് ഓർത്തു.
അപ്പൊ ഈ പുള്ളിയുടെ കഴിഞ്ഞിട്ട് വേണം.
എന്റെ മുടി കുറേ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല.
ഓ, മുടിയൊക്കെ ഒഴിഞ്ഞ് പോയി ഇപ്പ.
അതെ,
പോയി അതെല്ലാം അഴുക്കാണെങ്കിൽ പിടിച്ചു പോയിന്നോണ്ട് നമ്മ അങ്ങനെ ഷാമ്പിട്ടിട്ട് ഇതിങ്ങനെ പിരിപിരിന്ന് കിടക്കല്ലാതെ.
അഴുക്കും പിടിച്ച് മുടിയുടെ ആ ഒരു ഭംഗിയില്ലാത്ത ഒരു വളർച്ചയുമായി. അപ്പൊ അതിനൊന്ന് ശരിയാക്കണം.
അതെ,
പിന്നെ ഒരു മുഖത്ത് ഒരു
ഓ,
ഒരു ചെറിയൊരു ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം, അത്രേ ഉള്ളൂ.
ടച്ചപ്പ്. അതെ,
അതൊന്നും വേണ്ട, മുടി ശരിയാക്കിയാൽ മതി.
ഇല്ല, അതൊക്കെ ചെയ്യണം നമുക്ക്. അതൊക്കെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമുക്ക്.
അത്രയും ടാനുണ്ട് അതുമല്ലേ മുഖത്ത്. ഇനി ഭയങ്കര ടാൻ അടിച്ചിരിക്കണം അമ്മയുടെ മുഖമൊക്കെ.
ഉം. ഉം.
ആകെയുള്ളൊരു കൊച്ചു ജീവിതമല്ലേ, ഇതെല്ലാം കാണിച്ച് കാണിച്ച് അങ്ങോട്ട് പോവാ.
പിന്നല്ലാതെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ചെയ്യാൻ നേരത്തൊക്കെ നമുക്ക് കാണിച്ചു തരാം. ശ്രുതിയെ കൂടെ ചെയ്തോണ്ടിരിക്കേണ്ട. ഞങ്ങൾ വന്നത് നേരം വെളുത്തിക്കുന്ന സമയത്തായിരുന്നു, ഇപ്പൊ ഇരുട്ടായി. അവിടെ ഇരിക്കണം, അവിടെ അവിടെ വേറെ ടീമൊക്കെ ഇരിക്കണ്ട. അവിടെ ഉണ്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം ആൾക്കാരെയൊക്കെ.
പറയണതൊന്നും ഞാൻ കേക്കണില്ല, എന്താണെന്ന്.
ശ്രുതി കളർ ചെയ്തിട്ടുണ്ട്, നീ കേക്കണ്ട. ചെയ്തിട്ട് ലാസ്റ്റ് ഔട്ട് കാണിച്ചു തരാട്ടാ. അവൻ കുറെ കാണിച്ചു കൊടുത്ത് വെറുപ്പിക്കാത്തതല്ലേ. അങ്ങനെ മുടി വെട്ടി. അപ്പൊ നോക്കി ഇവിടെ എല്ലാവരും സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതെ, ഓരോരുത്തരുടെ മുടിയൊക്കെ റെഡിയാക്കി ചെറുതായിട്ട് കളറൊക്കെ ചെയ്തെടുക്കണ്ട അവിടെ.
ഞാനൊരു 3-4 വർഷത്തിന് ശേഷമാണ് മുടി വെട്ടിയത് ഇപ്പൊ. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ തനിയെ വെട്ടാറാ പതിവ്.
അതല്ല ലിപി ചോദിച്ചത്.
ആ, എന്താണ് ചോദിച്ചത്?
അപ്പൊ അതെ, ശ്രുതി
അല്ല, അപ്പൊ ഭയങ്കര വ്യത്യാസം തോന്നുന്നു പറഞ്ഞാണ്. നല്ല രസമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
വ്യത്യാസം തോന്നുന്നുണ്ട്. തിരിഞ്ഞാണ് ചോട്, തിരിച്ച് തിരിഞ്ഞ് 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 കണ്ട മുടി നല്ല സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ.
ഇപ്പൊ ഇങ്ങനെ കേൾ ചെയ്തിട്ടേക്കുന്നു.
അതെ, ദേ അടുത്ത ആള്,
മുടി ഒപ്പം വെട്ടിയതാണ് കേട്ടോ.
ആ ഒപ്പം
ഒപ്പം
ഇതൊപ്പം വെട്ടി.
യൂക്കട്ട. ആ, അമ്മയുടെ നേരെ നല്ല വെട്ടിയത്.
ആ നല്ല യൂക്കട്ടായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കണ്ട. ഇങ്ങനെ മുടി ഇങ്ങനെ
തക്കുവിന്റെ ഒപ്പം ഇതിന്റെ
ചേച്ചിയുടെ യു ആണ് വെട്ടിയത്.
തക്കുൻ്റെ ഒക്കെ നല്ല. അതെ
എന്തയ്യോ എന്താ പെട്ടെന്ന് തന്നെ ഒന്നും കൂടി
എന്നെ എപ്പോഴും വെട്ടണ നേരെ അല്ലേ?
അതെ അതെ. അപ്പൊ എന്ന് വെച്ചാല് നമ്മളപ്പോ ഇവരിപ്പോ എല്ലാവരും സെറ്റ് ചെയ്തിട്ട് സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കേണ്ട. അപ്പൊ തിരിഞ്ഞ് ശ്രുതി കണ്ട കണ്ട, ആ
തിരിഞ്ഞ് കാണിച്ച് കാണല്ലേ.
തിരിയും തിരിയില്ല തിരി.
കാണുന്നുണ്ട് കാണുന്നുണ്ട് കണ്ട. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തേക്കണെന്ന് വെച്ചാൽ ഇതിപ്പോ വരും. അപ്പൊ എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇൻസ്റ്റയിലാണ് ചെയ്തേക്കണ. അപ്പൊ ബാക്കി ആ സംഭവം എന്ന് വെച്ചാൽ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാട്ടാ, എവിടെയാണ് ലൊക്കേഷൻ, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം.
ഞാനിങ്ങനെ
അപ്പോൾ
ചേട്ടൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു.
കുറച്ച് ലൊക്കേഷൻ ആ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? ആ,
അപ്പോൾ നമുക്ക് ഇനി ബാക്കി കുറച്ച് ഞാനോട് ചെയ്യാണ്ട് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാല്ലേ
അതെ.
ചെന്ന്. അപ്പൊ നോക്കി ഇവിടെ സെറ്റായിട്ട് കഴിഞ്ഞിട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടമ്മാ?
നല്ലതാണ്.
അടിപൊളിയാണ്. ഇപ്പൊ മുടി വെട്ടിന്റെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടപ്പോ എന്താണ്ടൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നിട്ടാ. ഇപ്പൊ ഹാപ്പി.
ഞങ്ങളെന്തോ പറഞ്ഞ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ.
അതെ അതെ, ഒന്നായിട്ടില്ല.
ഒന്നും ഒന്നായിട്ടില്ല.
അപ്പൊ ഹാപ്പി.
ഞാൻ ഓർത്തേനെ മുടി വെട്ടി കഴിഞ്ഞപ്പോ തന്നെ നേരെ നീണ്ടിരിക്കണുണ്ടപ്പോ അയ്യോ ഇവരെ ഞാനറിയാതെ നല്ല സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തെന്നൊക്കെ ആയിപ്പോയി.
പിന്നെ അങ്ങനെ ചെയ്യണ്ട, എന്ത് കാര്യം അങ്ങനെയുണ്ട്.
കുറേ നേരം കഴിഞ്ഞിട്ടുണ്ട് ശരിയാണ്, ഒപ്പം വെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ.
അതെ
അത് അമ്മയുടെ നേരത്തെ ഒരു കട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പ് വെട്ടിയതായിരുന്നു.
അപ്പൊ
പക്ഷെ ഇപ്പൊ നേരെ ആക്കിയതാണ്, അതുകൊണ്ടാണ് ഒരു വ്യത്യാസം തോന്നിയത്.
അതെ അതെ.
അപ്പൊ ഞാൻ പേടിച്ചു പോയിന്ന് ഇത്തിരി നേരം മുഖമൊക്കെ പെട്ടെന്ന് മാറി, അയ്യോ സ്ട്രെയിറ്റ് ചെയ്ത പോലെ ഉണ്ട്.
എന്റെ കട്ട്
ഇത്രയും ഇപ്പൊ തന്നെ നമ്മുടെ പഴയ ലെവലിലോട്ട് തിരിച്ചു വന്നു.
ആ
എന്റെ കട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കട്ട് വന്നതാണ് വ്യത്യാസം വന്നത്.
ഇതിലെ വേറെ വെച്ചാല് ഇപ്പൊ ഈ കിടക്കണത് 2 ദിവസം കഴിയുമ്പോ ഇത് നേരെയാവും.
നേരെയാവും.
പഴയ ലെവലിൽ വന്നില്ല അണ്ണാ.
ലെവലായിട്ട് ലെവലായിട്ട്.
അല്ല പഴയത് തന്നെ മതി.
അതെ, ഒരാള് തക്കോടെ ഉണ്ട് കേട്ടോ. തക്കോടെ തക്കോയി തക്കോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു നമ്മുടെ ഫ്രണ്ട് ഷോപ്പാണ്.
തക്കുവാ
അപ്പൊ എന്ന് വെച്ചാൽ ഒരു കാക്കനാടാട്ടാ വരുന്നത്. അതിന്റെ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ
ഞാനൊരു കാര്യം പറയട്ടെ? അയ്യോ, അതിന്റെ ഇടക്കാണ് ഞാൻ എന്റെയും അങ്ങനെ തന്നെ കേട്ടാ. പ്രത്യേകിച്ചൊന്നും അത് ഞാൻ റീൽസ് എടുക്കാനായിട്ട് റീൽസ് നോക്കണായിരുന്നു.
അയ്യേ.
ഇവിടെ ഇല്ലെങ്കിൽ മിററില്ലേ, അത് നോക്കണേന്റെ ഇടക്കാണ് ഞാൻ കേട്ട് എന്റെയും അതെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആ വെട്ടിയതിൽ കൂടി ഒന്നും കൂടി വെട്ടി.
കുറച്ചൊരു ഇത്തിരി വ്യത്യാസം വരുത്തിയാണ് രുദ്ര മാത്രമുള്ളൂ.
അതെ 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 അതെ.
നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ
ഭംഗിയുണ്ട്. ഇപ്പൊ
ഞാനാണെങ്കി വെട്ടിയിട്ട് ഇപ്പൊ കൊറേ നാളുമായിട്ടുണ്ട്.
ഈ ചുരുണ്ടിരിക്കണത് നാളെ ശരിയായിക്കോളും. നമ്മൾ വിളിച്ചിട്ടുള്ളൂ ഇപ്പൊ തന്നെ. ഇന്നിപ്പോ ഇവര് സെറ്റാക്കി വെച്ചേക്കണായിരുന്നു.
ഇത് പിന്നെ രാത്രി ഒന്ന് വെറുതെ കിടന്ന് ബെഡില് രാത്രി ഉറങ്ങുമ്പോ തന്നെ ശരിയാവും.
അതെ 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 അതെ.
പിന്നെ തലമുടിയല്ലേ കുറച്ച് നേരം വളർന്നു വന്നു,
അപ്പൊ പിന്നല്ലാണ്ട് എപ്പോഴും ഒരു ലുക്കിൽ നിന്നിട്ടല്ല, ഒരൊറ്റ കുഞ്ഞു ജീവിതം, ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഒരേ ലുക്കിൽ വേണം. പിന്നെ എന്റെ ലുക്ക് ഞാൻ മാറ്റിയിട്ടത് ക്ലിപ്പിട്ട്.
അപ്പൊ
എന്റെ ലുക്ക് നിങ്ങക്ക് പിന്നെ കാണാൻ പറ്റും ഇവിടെ നെറുകയിൽ കിട്ടി എപ്പോഴും.
അതെ, അപ്പൊ ഞങ്ങൾ ഇവിടെ നൈസായിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ പറയട്ടെ അമ്മേ.
അമ്മ ആസ്വദിക്കണേടാ.
അപ്പൊ അതെ
അമ്മ ഇപ്പഴാ ശരിക്കും ഒന്നിനെ അടുത്തൊക്കെ കണ്ടിങ്ങനെ നോക്കുകയും പിടിച്ചൊക്കെ ചെയ്യണതാണ്.
അപ്പൊ താഴെ ഞാൻ ഷോപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം.
നല്ല സർവീസാണ് ട്ടോ ഇവിടെ. കാര്യം അവര് സ്റ്റാഫും
അണ്ണാ പറയട്ടേടാ.
ആ ഇത് നിങ്ങൾ എന്തൊക്കെ ഉള്ളില്ല പറഞ്ഞു,
അല്ല കാര്യം പറയണ്ടേ, വരുന്നില്ല.
ഞാൻ പറഞ്ഞോണ്ടിരിക്കരുതില്ലേ.
ആ പറയാൻ വരെയും ചേട്ടാ പറഞ്ഞു, ചേട്ടാ പറഞ്ഞോ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വർഷങ്ങളായിട്ടുള്ള കണക്ഷനുള്ള നമ്മുടെ കൂട്ടുകാരെന്ന് വെച്ചാൽ ഈ ടാറ്റു അടിച്ചേണ്ടത് നമ്മൾ ഇവിടെ തന്നെ, ഇവിടെ നിന്ന് വെച്ചാൽ ഇവർ തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്നാണ് അടിച്ചിരുന്നത്. അപ്പൊ എല്ലാ മിക്ക ജില്ലകളിലും ഇവരുടെ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റയിൽ നിന്നാണ് എൻ്റെ പേര്, സലൂൺ ടാറ്റു സ്റ്റുഡിയോ, ഇൻസ്റ്റയിൽ ടാറ്റു സ്റ്റുഡിയോ എന്നാണ് പേര്. അപ്പൊ ആർക്കെങ്കിലും ടാറ്റു അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ സലൂണിലെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തേക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ അവർ പക്ക പക്കയായിട്ട് ചെയ്തു തരും. നമ്മുടെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ പക്ക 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 പക്കയോ അല്ലേ?
അതെ അതെ.
എന്നാലും പക്ക അപ്പൊ അതിലും
അപ്പൊ ഉണ്ടായിരുന്നു നേരത്തെ കണ്ടല്ലോ, അത് പോയിപ്പ.
ആ, അതാണ് ഓണറിന്റെ.
അതാണ് ഇതിന്റെ ഓണർ.
അതെ, അപ്പൊ ബാക്കി
ഓണറാണെന്ന് പറഞ്ഞ ഓണറിന്റെ ഒരു ഭാവമോ കാര്യങ്ങളൊന്നുമില്ല.
നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പം ഒപ്പം വന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ഒപ്പം തന്നെ ഇരുന്നു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. അപ്പൊ നൈസായിട്ട് ഞാൻ
പിന്നെ ഫാമിലി സലൂൺ കൂടെയാണ്, എല്ലാവർക്കും വരാം. പിള്ളേര് മുതൽ അച്ഛനമ്മ വലിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാം. ജെന്റ്സിനും ലേഡീസിനും അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അതെ, അപ്പോൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോണേണ് അല്ലേ?
നിർത്തല്ലേ, പിന്നെ ഒരു കാര്യത്തിനോട് ഞാൻ വരുവട്ടെ അടുത്ത.
ആ, അത് വേറൊരു സർപ്രൈസ് ആണത്, സർപ്രൈസ് ആണത്.
സർപ്രൈസ്.
അപ്പൊ എന്ന് വെച്ചാല് ഇവിടുന്ന് ഞങ്ങൾ നൈസായിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. അപ്പൊ ഇറങ്ങിയാലോ നമുക്ക്?
ഫേഷ്യൽ ചെയ്യാൻ മുടി വെട്ടാനൊന്നും അല്ലട്ടാ,
ഓ എന്റെ പൊന്നം.
സർപ്രൈസ് സർപ്രൈസ്. ഫേഷ്യലും മുടി വെട്ടൊക്കെ എപ്പോഴും നടക്കണ കാര്യമല്ലേ,
വേറെ സർപ്രൈസ് എല്ലാം ഉണ്ട് ഇവിടെ.
അതെ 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 അതെ, വലിയൊരു വലിയൊരു സർപ്രൈസ് ആണ് അത്.
വേറൊരു സർപ്രൈസ് അതുണ്ട് പുറകെ.
വഴി വഴിയെ കാണാം നമുക്ക്.
അതെ, വാ.
അപ്പൊ നമുക്ക് ഇറങ്ങാം, വാ.